ഭക്തിയുടെ മാർഗം എന്ന് പറയുന്നത്, ദേവതാരാധനയുടെ മാർഗം എന്ന് പറയുന്നത്, ഈശ്വരാരാധനയുടെ മാർഗം എന്ന് പറയുന്നത് യുക്തിരഹിതമല്ല. കേട്ടില്ലേ? എല്ലാറ്റിനും ചിലപ്പോൾ യുക്തി കണ്ടെത്താൻ പറ്റില്ല എന്ന് വന്നേക്കാം. അതിനർത്ഥം അത് യുക്തിരഹിതമാണ് എന്നല്ല, യുക്തി അതീതമാണ് എന്നാണ്. പൂജാമുറിയിൽ ഇഷ്ടദേവതയോട് അല്ലെങ്കിൽ ഈശ്വരനോട് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്നത് അന്യായമാണോ? അല്ലേ അല്ല. കൂട്ടത്തിൽ നിങ്ങൾ ഇത്രയും കൂടി പറഞ്ഞാൽ മതി. എന്താ പറയേണ്ടത്? ഇതൊക്കെ ഞാൻ ആവശ്യപ്പെടണമെന്ന് തന്നെയുള്ളൂ കേട്ടോ. അവിടുത്തെ ഔചിത്യം പോലെ തീരുമാനിച്ച് അനുഗ്രഹിച്ചാലും. ചിലതൊക്കെ എത്ര പ്രാർത്ഥിച്ചാലും സംഭവിക്കില്ലേ? കാരണം എന്താ? അതിന് നിങ്ങൾക്ക് യോഗ്യത ഉണ്ടാവില്ല. അല്ലെങ്കിലോ അത് വലിയ ബുദ്ധിമുട്ടായി മാറാൻ സാധ്യതയുണ്ട് ഭാവിയിൽ. കേട്ടില്ലേ? ഒരച്ഛൻ പ്രാർത്ഥിച്ചത് മകനെക്കുറിച്ച്. അച്ഛന് വിദേശത്ത് പോയ പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, നടന്നില്ല. അപ്പൊ അതിന് അച്ഛന് വലിയ ഇച്ഛാഭംഗം ഉണ്ടായി. അതുകൊണ്ട് അച്ഛൻ്റെ പ്രാർത്ഥന മുഴുവൻ എന്തായിരുന്നു? എനിക്കോ പോകാൻ പറ്റിയില്ല, എൻ്റെ മോൻ വിദേശത്ത് പോകുന്നത് കാണണം. അത് ഭഗവാൻ അനുഗ്രഹിച്ചു, തഥാസ്തു. അത് വിദേശത്ത് പോയി. ഇങ്ങനെ വിദേശത്ത് പോകുന്നത്, മകൻ വിദേശത്ത് പോകുന്നത് കാണണമെന്ന് ആഗ്രഹിച്ച അച്ഛന് അനുഗ്രഹം ലഭിച്ചു, മകൻ വിദേശത്ത് പോയി. വിദേശത്ത് പോകുന്നത് കാണണമെന്ന് ആഗ്രഹിച്ച ശേഷം പിന്നെ മകനെ കാണണം എന്നുള്ള ആഗ്രഹമായി. പക്ഷെ നടക്കണില്ല. എന്താ കാരണം? ഓരോ പ്രാവശ്യം വിളിക്കുമ്പം പറയും, അച്ഛൻ വളരെ തിരക്കാണ്, അതുകൊണ്ടാ വരണ്ടാച്ചിട്ടല്ല. പിന്നെ അച്ഛൻ്റെ ആഗ്രഹം എന്തായി? ഒന്ന് ഇത്രോളം വരെ വന്നൂടെ തനിക്ക്, എനിക്കൊന്ന് കാണാനാ, രക്ഷയില്ല എന്ന് പറയും. അപ്പൊ ചിലപ്പോ ഭഗവാൻ നമ്മുടെ ചില താല്പര്യങ്ങളെ അനുഗ്രഹിച്ചില്ല എന്ന് വന്നേക്കാം. അങ്ങനെ ഇപ്പൊ വേണ്ട. എന്താ കാരണം? നാളെ മറ്റന്നാൾ തനിക്ക് ബുദ്ധിമുട്ടുണ്ടാവേ, അതുകൊണ്ടാ. അപ്പൊ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ച് നടക്കാതിരുന്നാൽ അത് ഭഗവാൻ അനു അറിഞ്ഞുകൊണ്ട് അനുഗ്രഹിച്ചതാ. ഒരു പക്ഷെ അതെനിക്ക് ആവശ്യം ഉണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടാന്ന് വിചാരിച്ചോളണം. മനസ്സിലായില്ലേ? എന്തായാലും നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ക്ഷേത്ര ആരാധനകൾ സ്വസ്ഥതയിലേക്ക് നമ്മെ നയിക്കട്ടെ, സന്തോഷത്തിലേക്ക് നമ്മെ നയിക്കട്ടെ. കേട്ടില്ലേ? അതുകൊണ്ട് പറയാൻ തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞോളൂ. എന്നിട്ട് ഒടുവിൽ എന്ത് പറയണം? ഇത്രയൊക്കെ ഞാൻ പറഞ്ഞു, ഇനിയൊക്കെ അവിടുത്തെ അനുഗ്രഹം പോലെ എന്താ അച്ഛ എനിക്ക് വേണ്ടത് എന്താ അച്ഛ കൽപ്പിച്ച് നിശ്ചയിച്ച് അനുഗ്രഹിക്കണേ.
അങ്ങനെ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ച് പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു ഒരു സ്വസ്ഥതയും സമാധാനമൊക്കെ അനുഭവപ്പെടുകയും. അപ്പോഴാണ് ഒരു സ്വാമി ഇരുന്ന് എന്തൊക്കെയോ പറയണത്, എന്നാൽ അവിടെ പോയിട്ട് കുറച്ച് നേരം ഇരിക്കാം. അപ്പൊ കേൾക്കുമ്പോൾ കുറെ കൂടി മനസ്സിലാവും അല്ലേ? ഇപ്പൊ ഈ മുൻവിധി മാറ്റി വെക്കാമോ? പ്രാർത്ഥിച്ചുകൂടാ, ആവശ്യങ്ങളൊന്നും ഉന്നയിച്ചുകൂടാ, അങ്ങനെ ഒരു മുൻവിധിയുള്ളത് മാറ്റിവെക്കും. അങ്ങനെ ചെയ്യുന്നതിലൊരു തെറ്റുമില്ല. കാരണം എന്താണെന്നറിയാമോ? അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നടന്നു, ചില കാര്യങ്ങൾ നടക്കാതെ വന്നപ്പോഴും നിങ്ങൾക്ക് വലിയ തളർച്ചയൊന്നുമില്ല. പ്രാർത്ഥനയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി കുറേ അങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഒന്നും പറയാൻ തോന്നില്ല. ഈ വഴിയിലൂടെ വന്നവരുടെ അനുഭവം അത്. അവർക്ക് പിന്നെ ആ ഒരു കളഭമൊക്കെ ചാർത്തി മുഴുക്കാപ്പൊക്കെ അണിഞ്ഞു നിൽക്കുന്ന ഭഗവാനെ കണ്ടാൽ ഒന്നും പറയാൻ തോന്നില്ല. അങ്ങനെ മിണ്ടാതെ തൊഴുത് നിൽക്കാനേ തോന്നുള്ളൂ. മനസ്സിലായില്ലേ? ഭക്തിയുടെ മാർഗം എന്ന് പറയുന്നത്, ദേവതാരാധനയുടെ മാർഗം എന്ന് പറയുന്നത്, ഈശ്വരാരാധനയുടെ മാർഗം എന്ന് പറയുന്നത് യുക്തിരഹിതമല്ല. കേട്ടില്ലേ? എല്ലാറ്റിനും ചിലപ്പോൾ യുക്തി കണ്ടെത്താൻ പറ്റില്ല എന്ന് വന്നേക്കാം. അതിനർത്ഥം അത് യുക്തിരഹിതമാണ് എന്നല്ല, യുക്തി അതീതമാണ് എന്നാണ്. അത് വേറെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. യുക്തി അതീതമാണ്. അപ്പൊ അതുകൊണ്ട് ചോദ്യം ചോദിക്കുന്നതിലൊന്നും തെറ്റില്ല. ഹേയ്, ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇങ്ങനെ പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ അന്വേഷിക്കുന്നതിൽ തെറ്റില്ല. എപ്പോഴും നമ്മൾ ഓർമ്മിക്കേണ്ടത് എന്താ? അറിവ് നേടി എൻ്റെ ജന്മം സഫലമാക്കണം. അതിനുവേണ്ടി സ്വസ്ഥതയും സന്തോഷവും ഉള്ളിൽ വളർത്തണം, ശുദ്ധി വളർത്തണം എന്ന് പറയും സാങ്കേതികമായിട്ട്. അതിനുവേണ്ടിയാണ് എല്ലാ സങ്കേതങ്ങളും ഉപദേശിച്ചിരിക്കുന്നത്. നാമജപം അതിനുവേണ്ടിയാണ് ഉപദേശിച്ചിരിക്കുന്നത്. അപ്പൊ നാമം ജപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കണം, എന്ത്? എൻ്റെ മനസ്സ് കുറേ സ്വസ്ഥമാവുന്നുണ്ടോ? എൻ്റെ മനസ്സിൽ ശാന്തിയും സന്തോഷവും നിറയുന്നുണ്ടോ? മറ്റുള്ളവരെ ചൊല്ലിയുള്ള വിരോധം കുറയുന്നുണ്ടോ? ചോദിക്കേണ്ട ചോദ്യം. കുറേ കാലമായിട്ട് നാമം ജപിക്കുന്നുണ്ട്, പക്ഷേ വിരോധമൊന്നും കുറയുന്നില്ല. മറ്റുള്ളവരെ കാണുമ്പോൾ കാലിൻ്റെ പെരുവിരലിൽ നിന്ന് എന്തോ ഇങ്ങനെ അരിച്ചു കയറുകയാണ് എന്ന് വന്നു കഴിഞ്ഞാൽ ഈ നാമജപത്തിന്റെ രീതിയിൽ എന്തോ ന്യൂനത സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. മനസ്സിലാവുന്നില്ലേ? അപ്പൊ അത് ചോദിച്ച് മനസ്സിലാക്കി തിരുത്തിക്കൊള്ളണം. അപ്പൊ ലക്ഷ്യം ഇതാണ്, ഉള്ളിൽ ശാന്തി ഉണ്ടാവണം, സ്വസ്ഥത അനുഭവപ്പെടണം, സന്തോഷം തോന്നണം.
അപ്പൊ നമ്മുടെ കുടുംബജീവിതമൊക്കെ നമുക്ക് നന്നായിട്ട് കൊണ്ടുനടക്കാൻ പറ്റും. അപ്പോ ബാഹ്യ ലോകവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ഔദ്യോഗിക മേഖലയിലായാലും ശരി, സൗഹൃദ വേദികളിലായാലും ശരി, സാംസ്കാരിക മേഖലകളിലായാലും ശരി, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി കണ്ടെത്തി ഭംഗിയായി ചെയ്യാനുള്ള കഴിവുണ്ടാവും. കേട്ടില്ലേ? അതിനനുഗുണമായ രീതിയിലാണ് നമ്മുടെ സംവിധാനങ്ങളൊക്കെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്.